ബിജെപി കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. കുന്നംകുളം: ബിജെപി കുന്നംകുളം മുനിസിപ്പാലിറ്റിയിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. പത്ത് വാർഡുകളിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നഗരസഭയിൽ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന് ബിജെപി തുടക്കം കുറിച്ചിട്ടുള്ളത്. വാർഡ് രണ്ട് രമ്യ ഷാജി, വാർഡ് നാല് മഹേഷ് തിരുത്തിക്കാട്, വാർഡ് അഞ്ച് അജിത് കുമാർ, വാർഡ് പതിനെട്ട് ജിനീഷ സജീഷ്, വാർഡ് ഇരുപത്തിമൂന്ന് ശ്രീജിത്ത് ആവൻ, വാർഡ് ഇരുപത്തിയഞ്ച് അനൂപ് വി കെ, വാർഡ് ഇരുപത്തിയേഴ് സോമി രാമകൃഷ്ണൻ, വാർഡ് ഇരുപത്തിയൊമ്പത് ഷിമ രഞ്ജിത്ത്, വാർഡ് മുപ്പത്തൊന്ന് ശരണ്യ സിബി, വാർഡ് മുപ്പത്തെട്ട് കെ ഡി ദിനേശ് എന്നിവരാണ് ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിലൂടെ പ്രഖ്യാപിച്ചത്. നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനാണ് ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ബിജെപി നോർത്ത് ജില്ലാ പ്രഭാരി അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ, ജില്ലാ ജനറൽ സെക്രട്ടറി കെ എസ് രാജേഷ്, മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ, ജനറൽ സെക്രട്ടറിമാരായ മഹേഷ് തിരുത്തിക്കാട്, സുമേഷ് കളരിക്കൽ, വിഗീഷ് കെ വി, ഗിരീഷ് മാസ്റ്റർ, കെ കെ മുരളി എന്നിവർ സംസാരിച്ചു.